ബിഗ് ബോസ് വീടിനുള്ളിൽ നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള പ്രശ്നങ്ങൾ പൊട്ടിപ്പുറപ്പെടുന്നതിന്റെ ഒരു പ്രൊമോ ഇപ്പോൾ ഏഷ്യാനെറ്റ് പുറത്തുവിട്ടിട്ടുണ്ട്. അതിരാവിലെ സംഭവിക്കുന്ന കാര്യങ്ങളാണ് കാണുവാൻ സാധിക്കുന്നത്. വെസൽ ടീം തലേ ദിവസം തന്നെ കഴുകി വെച്ച പാത്രമാണ്. ആ പാത്രത്തിനകത്ത് എവിടെയോ ഒരു ചെറിയ പൊടി കിടക്കുന്നു. അതുകൊണ്ട് വെസൽ ടീം തന്നെ വന്ന ആ പാത്രം കഴുകിയെങ്കിൽ മാത്രമേ ഭക്ഷണമുണ്ടാക്കൂ എന്നുള്ള പിടിവാശിയിലാണ് ക്യാപ്റ്റന്മാർ. നെവിനാണ് മുൻപിൽ നിന്നുകൊണ്ട് പടം നയിക്കുന്നത്. ഷാനവാസ് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഈ ലെൻസ് വെച്ച് നോക്കിയാൽ പോലും കാണാത്ത ഈ പൊടി കിടക്കുന്നതിനാണോ വെസൽ ടീം വരണമെന്ന് നിങ്ങൾ ശാഠ്യം പിടിക്കുന്നത്? അപ്പോൾ അനീഷ് പറയുന്നു, അത് കിച്ചൺ ടീമാണ് ചെയ്യേണ്ടത്. അതെ, സ്വാഭാവികമായിട്ടും കിച്ചൺ ടീം ചെയ്യേണ്ട കാര്യമാണത്. സാധാരണ വെസൽ ടീം പാത്രങ്ങളെല്ലാം തലേ ദിവസം തന്നെ കഴുകി വെക്കാറുണ്ട്. അല്ലെങ്കിൽ ഭക്ഷണം പാകം ചെയ്തതിന് ശേഷം അഴുക്ക് പറ്റുന്ന പാത്രങ്ങൾ അതാത് സമയങ്ങളിൽ ഓരോ ആൾക്കാർ എത്തിയിട്ട് വെസൽ ടീമിന്റെ ഭാഗമായിട്ട് അത് കഴുകി വെക്കാറുണ്ട്. പിന്നീട് ആഹാരം പാകം ചെയ്യേണ്ട സമയത്ത് കിച്ചൺ ടീം വന്ന് ആ പാത്രങ്ങൾ ജസ്റ്റ് ഒന്ന് വെള്ളമൊഴിച്ച് കഴുകി അതെടുത്തിട്ടാണ് ആഹാരം ഉണ്ടാക്കുന്നത്. ഇതിപ്പോൾ മനഃപൂർവ്വം ഒരു ഇഷ്യൂ ക്രിയേറ്റ് ചെയ്യുവാൻ വേണ്ടിയുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ആ പാത്രത്തിനകത്ത് പൊടി കിടക്കുന്നു, അത് വെസൽ ടീം കഴുകി വെച്ചെങ്കിൽ മാത്രമേ ഞങ്ങൾ ഭക്ഷണം ഉണ്ടാക്കൂ എന്നുള്ള ശാഠ്യം പിടിച്ചു നിൽക്കുകയാണ്. സാധാരണ കിച്ചൺ ടീം തന്നെയാണ് ഇത് കഴുകാറുള്ളത് എന്ന് അനീഷ് പറയുമ്പോൾ ആര്യനും നെവിനും ചേർന്നുകൊണ്ട് കളിയാക്കിക്കൊണ്ട് ഒരേ ശബ്ദത്തിൽ അനീഷിന്റെ നേരെ ആക്രോശിക്കുകയാണ്, സൗകര്യമില്ല, സൗകര്യമില്ല. അനുമോളെ പാത്രം കഴുകുവാൻ വേണ്ടി വിളിക്കുമ്പോൾ അനുമോൾ സൗകര്യമില്ലടാ എന്ന് പറഞ്ഞിട്ട് തിരിഞ്ഞു നടക്കുന്നു. സൗകര്യമില്ലെങ്കിൽ തിന്നണ്ടടി എന്ന് നെവിൻ തിരിച്ചടിക്കുന്നു. തുടർന്ന് കാണുന്നത് നെവിൻ ഇങ്ങനെ മാർവിൽ കൈകൊണ്ട് അടുക്കി പിടിച്ചിരിക്കുകയാണ് പാലും തൈരുമൊക്കെ. പെട്ടെന്ന് ഷാനവാസ് അതിലൊന്ന് തട്ടി കൈക്കലാക്കുന്നുണ്ട്. അപ്പോഴേക്കും നെവിൻ വയലന്റ് ആകുന്നു. തുടർന്ന് തന്റെ കയ്യിലിരുന്ന പാലാണെന്ന് തോന്നുന്നു ആ കവറോടുകൂടി അടിച്ചങ്ങ് പൊട്ടിക്കുകയാണ്. പൊട്ടിച്ച് ഷാനവാസിന്റെ തല മുതൽ താഴേക്ക് ഒഴിക്കുന്ന കാഴ്ച. അതെ, വളരെ സംഘർഷഭരിതമായ ഒരു അന്തരീക്ഷമാണ് നാളെ രാവിലെ ബിഗ് ബോസ് വീടിനകത്ത് സംഭവിക്കാൻ പോകുന്നത്. എന്തായിരിക്കും ഇതിന്റെ അവസാനമെന്ന് പ്രവചിക്കുവാൻ കഴിയില്ല. ഒരു കാര്യം വളരെ ശ്രദ്ധേയമാണ്, 3 പേരെ ക്യാപ്റ്റനാക്കിയത് ഏറ്റവും വലിയ തന്ത്രമായിരുന്നു ബിഗ് ബോസിന്റെ. ആ ഒരു വലിയ ചതി അത് തിരിച്ചറിയുവാൻ കഴിയാതെ മൂന്നാൾക്കാർ വെട്ടിൽ വീണ് കിടക്കുകയാണ്. 3 പേർ ഒറ്റക്കെട്ടായി നിൽക്കുന്നു വീട്ടുകാരെ ഒതുക്കുവാൻ വേണ്ടി. എന്നാൽ വീട്ടുകാർ ഒറ്റക്കെട്ടായി തീർന്നുകൊണ്ട് ക്യാപ്റ്റന്മാരെ പൂട്ടാൻ വേണ്ടിയുള്ള പരിശ്രമം തുടങ്ങി. ഇന്ന് ഓൾമോസ്റ്റ് അവരെ പൂട്ടിക്കഴിഞ്ഞു. അതിന്റെ തിരിച്ചടിയായിട്ടാണ് നാളെ രാവിലത്തെ പ്രശ്നം അവിടെ നടക്കുന്നത് എന്ന് വേണം കരുതുവാൻ. എന്തായാലും രണ്ട് ചേരിയായി നിന്നുകൊണ്ട് ആക്രമണം തുടങ്ങിയിരിക്കുകയാണ്. അവസാന നാളുകളിലേക്ക് വരുമ്പോൾ അംഗസംഖ്യയൊക്കെ കുറഞ്ഞു കഴിയുമ്പോഴേക്കും പിന്നെ വലിയ ഗെയിമുകളൊന്നും അവിടെ ഇല്ല. സ്നേഹത്തിലും സൗഹൃദത്തിലുമായിരിക്കും കാര്യങ്ങൾ മുൻപോട്ട് പോകുന്നത്. ഇതാണ് സാധാരണ പ്രേക്ഷകർ വിചാരിക്കുന്നത്. മുൻപുള്ള സീസണുകളിൽ ഇങ്ങനെയൊക്കെയാണ് നമ്മൾ കണ്ടിട്ടുമുള്ളത്. എന്നാൽ ഇവിടെ അംഗസംഖ്യ കുറഞ്ഞപ്പോൾ, ഗെയിമുകളൊക്കെ ചുരുങ്ങുവാൻ തുടങ്ങിയപ്പോൾ ദേ വീട്ടിൽ ബദ്ധ ശത്രുതയിലേക്ക് ആൾക്കാർ മാറിയിരിക്കുന്നു. ഇനി ജീവിതത്തിൽ ഒരിക്കലും സൗഹൃദം വേണ്ട, പരസ്പരം കാണണ്ട, സംസാരിക്കണ്ട, ശത്രുക്കളായി തന്നെ മുൻപോട്ട് നീങ്ങിയാൽ മതി എന്ന് പറയത്തക്കവണ്ണമുള്ള പ്രശ്നങ്ങളാണ് ഇപ്പോൾ പൊട്ടിപ്പുറപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അവസാനമായി ഇനിയിപ്പോൾ ആരാരുടെ മേൽ കൈവെക്കും, ആരവിടുന്ന് പുറത്തു പോകും എന്നുള്ളതാണ് കാണേണ്ട കാഴ്ച. എന്തായാലും കാത്തിരിക്കാം.